നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, നിയമ സംരക്ഷണം നൽകേണ്ടവർ തന്നെ അത് ലംഘിക്കുകയാണ്.
ഉം, അതെ.
ഇപ്പോൾ പാറശാലയിൽ ഒരു വയോധികൻ, തിരുവനന്തപുരത്ത് ഒരു വയോധികനെ കാറിടിച്ച് കൊലപ്പെടുത്തി എന്ന പദം ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. കാരണം നിർത്താതെ വണ്ടി ഇടിച്ച് നിർത്താതെ പോയിരിക്കുകയാണ് Parassala S H O Anilkumar, അദ്ദേഹം സഞ്ചരിച്ച കാറ്.
ഉം. അതെ, അതെ, അതെ. ഉം. അതെ. രാജൻ എന്ന് പറയുന്ന ഒരാളാണ് കൊല്ലപ്പെട്ടത്.
അതെ,
ഏതാണ്ട് അമ്പത്തൊമ്പത് വയസ്സുള്ളൊരു ഓ, പ്ര- വയോധികനായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു.
വയോ
കാ- സാധാരണഗതിയിൽ നമ്മുടെ നമ്മുടെ നാട്ടിലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഇത്തരം അപകടങ്ങളുണ്ടായ നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു പതിവ് രീതിയുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു രീതി അങ്ങനെയാണ്.
അതെ,
അപ്പം ഏ- ഏതൊരു വാഹന അപകടങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർ വ- ഉം, ഏ, വൺ- വഴിയെ പോകുന്ന മറ്റുള്ളവർ സ്വന്തം വണ്ടിയിലാണെങ്കിൽ ഈ അപകടം പറ്റിയവരെ എടുത്തിട്ടുണ്ട് ആശുപത്രി കൊണ്ടുപോയി രക്ഷപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. പക്ഷെ എന്നാൽ പോലും ഇയാളൊരു പോലീസുകാരനും കൂടിയാണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഏഹ് ആ നിയമം സംരക്ഷിക്കേണ്ട ആള ആളാണ്.
നിയമം സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ അത്യ ആവശ്യത്തിന് വിദ്യാഭ്യാസമുള്ള
മാത്രമല്ല, ഇത്തരം ഇത്തരം ആ, സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ സഹായം എത്തിക്കേണ്ട ഒരു വിഭാഗത്തിൽ കൂടിയാണ് അയാൾ ജോലി ചെയ്യേണ്ട ഒരു മനുഷ്യൻ, ചെ- ചെയ്യേണ്ട ഒരു മനുഷ്യനാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. മാത്രമല്ല, അയാളൊരു എസ് എച്ച് ഒയും കൂടെയാണ്, ഉം, ഒരു സി ഐയും കൂടെയാണ് അയാൾ.
അതെ
എന്നിട്ട് പോലും അയാൾ അത് എന്തുകൊണ്ട് ഏഹ്, ഇത്തരത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്നത്. അതായത് കുറേ കാലമായിട്ട് പോലീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുത്തഴിഞ്ഞൊരു സംവിധാനമാണ് പോലീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതായത് ഇയാൾ പ്രതീക്ഷിച്ചിരുന്നത്, വാർത്തകളിലൂടെ എനിക്ക് മനസ്സിലായത്, ഇയാൾ അനുമതി ഇല്ലാതെയാണ് സ്റ്റേഷന് പുറത്തേക്ക് പോയത്. പോകും വഴിയായിരുന്നു ഈ അപകടം ഉണ്ടാകുന്നത്.
അതെ ഉണ്ടായത്
അപ്പം ഈ ഏഹ്, അനുമതി ഇല്ലാതെ ഇയാൾ പുറത്തോട്ട് പോയി ഈ അപകടം ഉണ്ടാകുമ്പോഴാണ് ഈ- ഈ- ഇയാൾ അയ- അയാളെ അവിടെ ഇട്ടിട്ട് പോകുന്നത്. അപ്പൊ ഇയാൾ പറയുന്നത് വണ്ടി നിർത്തി നോക്കിയപ്പോഴത്തേനും ഈ രാജൻ എന്ന് പറയുന്ന ആൾ എഴുന്നേറ്റ് പോകുന്നു എന്നാണ് കണ്ടു എന്നാണ് പറയുന്നത്.
പോകുന്ന പോകുന്നത് കണ്ടു എന്നാണ് അദ്ദേഹം.
എന്തു ആയിക്കോട്ടെ, ഇപ്പം അയാൾക്കൊരു അപകടം ഉണ്ടായി, അത് കഴിയുമ്പോഴത്തേന് ഇറങ്ങിച്ചെന്ന് അന്വേഷിക്കേണ്ട ഒരു ചുമതല തീർച്ചയായിട്ടും ഇയാൾക്കുണ്ട്.
പോലീസ്
വണ്ടി തട്ടിയെങ്കിൽ അത് അന്വേഷിക്കണം. അത് ചെറുതായിട്ടൊന്നും ഉരച്ചാൽ പോലും അത് അന്വേഷിക്കേണ്ട ഒരു ചുമതല വണ്ടി ഓടിക്കുന്ന ആളും വണ്ടിക്കുള്ളിലിരിക്കുന്ന ആൾക്കാർക്കും ഉണ്ട്. കാരണം ഇന്ത്യയിലൊരു നിയമം അനുസരിച്ച് വഴി നട യാ- കാൽനട യാത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുന്നത് റോഡിൽ ഇന്ത്യയിൽ.
അതെ
അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുമ്പോൾ അയാളെ അയാൾക്ക് അയാളുടെ സുഖവിവരങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് തീർച്ചയായിട്ടും ഇവരുടെ ഉത്തരവാദിത്തമാണ്. വണ്ടി ഓടിക്കുന്നവരുടെ വണ്ടിക്കുള്ളിലിരിക്കുന്നവരുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അയാൾ ഇത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ആശുപത്രി കൊണ്ടുവരാനോ ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ എസ് എച്ച് ഒ പറഞ്ഞത് വളരെ നുണയാണെന്നുള്ള കാര്യമാണ് ഇപ്പം തെളിയിച്ചിരിക്കുന്നത്. നടന്നു പോയതാണ് എസ് എച്ച് ഒ മൊഴി നൽകിയത്. പക്ഷേ അങ്ങനെയല്ല, അയാൾ വാഹനം ഇടിച്ച് റോഡിൽ വീണ് രക്തം വാർന്നാണ്, മണിക്കൂറുകളോളം രക്തം വാർന്നാണ് ഈ രാജൻ മരിച്ചിരിക്കുന്നത്. അത് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഏഹ്, എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ പെരുമാറുന്നതെന്നാണ്. ഇപ്പം കുറച്ച് കുറേ ദിവസങ്ങളിലായിട്ട് നമ്മളിപ്പം വാർത്തകളിൽ കാണുന്ന പോലീസിൻ്റെ ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഏഹ്, മറ്റേ തൃശ്ശൂരുണ്ടായ ഒരു സംഭവം ഉണ്ടായത്, വിദ്യാർത്ഥികളോട് പെരുമാറിയ രീതി.
അതിനു മുമ്പ് ഈ പിന്നെ നമ്മുടെ സ്റ്റേഷൻ മർദ്ദനങ്ങളിലൊരു നീണ്ട ലിസ്റ്റ് തന്നെ പുറത്തു വന്നു.
ഉം.
ഇതിനു മുമ്പ് പോലീസിൻ്റെ മർദ്ദനങ്ങളിലെ മറ്റ് പ്രശ്നങ്ങൾ വന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
പോലീസ്.
അപ്പോൾ അവസാനത്തേതാണ് ഇത്.
ഉം.
ഇത് കുറച്ച് നാൾ മുമ്പ് നടന്ന സംഭവമാണ്.
ഉം.
ഇപ്പോഴാണ് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. കേസ് തെളിയിക്കപ്പെട്ടതും ഇപ്പോഴാണ്.
ഉം. ഉം. ഉം.
അപ്പം എന്തുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പം ആഭ്യന്തര വകുപ്പ് മന്ത്രി pinarayi vijayan തന്നെയാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇത്തരം ഇത്തരം വിഷയങ്ങളിൽ നടപടി സ്വീകരിക്കാത്തത് എന്ന് പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്.
ഉം.
കഴിഞ്ഞ ഇടയ്ക്ക് നിയമസഭയിൽ ഉയർന്നൊരു ചോദ്യമുണ്ടായിരുന്നു.
ഉം.
പോലീസിൻ്റെ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളുമായിട്ടുണ്ടായ ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ pinarayi vijayan പറഞ്ഞത് ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയുന്നതിനാവശ്യമായിട്ട് നടപടികൾ സ്വീകരിക്കാറുണ്ട്, പല പോലീസുകാരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന അടക്കമുള്ള പല നടപടികളെക്കുറിച്ചും പറയുന്നുണ്ട്.
ഉം.
എങ്കിൽ പോലും എന്നിട്ടും പോലും എന്തുകൊണ്ടാണ് ഇതിനെല്ലാം ഒരു തടയിടാൻ സാധിക്കാത്തത് എന്നതിനെക്കുറിച്ച് സി പി എമ്മും pinarayi vijayan ഉം തീർച്ചയായിട്ടും ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പോലീസുകാരെ വെറുതെ സസ്പെൻഡ് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ മാറ്റി നിർത്തിയതുകൊണ്ടോ മാത്രം കാര്യമില്ല.
കാര്യം.
കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, പോലീസുകാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ പറ്റി അന്വേഷിക്കേണ്ട ഒരു ചുമതല തീർച്ചയായിട്ടും pinarayi vijayanുണ്ട്. പുള്ളിയെ നേരിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം ഉണ്ടാകും. കാരണം പോലീസുകാരും ജനങ്ങളും അത്ര ഇടപഴകി നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്.
ഉം. ഉം.
അപ്പം അതിനുള്ളിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്നൊരു പ്രശ്നം ഉണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ പോലീസിനെ ശരിയാക്കേണ്ട ഒരു ചുമതല തീർച്ചയായിട്ടും pinarayi vijayan ഉണ്ട്. ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടുന്ന എല്ലാ നടപടികളും അദ്ദേഹം സ്വീകരിക്കേണ്ടി വരും. കാരണം ഇപ്പം തന്നെ ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു.
ഉം.
അതായത് നമുക്ക് പരമാവധി കഴിഞ്ഞു. നമ്മുടെ ഇപ്പോൾ പോലീസ് സേനയിലെ പല പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
സേനയ്ക്കുള്ളിൽ ഇത്തരം വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പുറത്ത്
പോലീസുകാരൊരു ഭീകരന്മാരായിട്ടാണ് പൊതുസമൂഹം കണക്കാക്കപ്പെടുന്നത്.
അതെ പോലീസ് സമൂഹത്തിന് മുന്നിൽ മാറിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ് പോലീസുകാർ പെരുമാറുന്നത്.
അതെ അതെ അത്തരത്തിലാണ് പെരുമാറുന്നത്. കാരണം എന്താണെന്നറിയില്ലേ, അതായത് അഴിച്ചു വിട്ടിരിക്കുകയാണ് ഇവരെ, അഴിച്ചു വിട്ടിരിക്കുകയാണ്.
ഉം.
കാരണം ഇവർക്കറിയാം ഞങ്ങൾ എന്ത് ചെയ്താലും ആരും ചോദിക്കാൻ വരില്ല എന്നുള്ളൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളൊരു കാര്യം.
ഉം. സം- എന്ത് ചെയ്താലും ഒരു സസ്പെൻഷനിൽ ഒതുങ്ങും എന്നുള്ള
സസ്പെൻഷനിൽ ഒതുങ്ങും എന്നുള്ളതാണ് ഇവർക്ക് ചെയ്യുന്നത്. അപ്പം ഇതവർക്കറിയാം, തങ്ങൾക്കൊന്നുമില്ല, തങ്ങളെ അഴിച്ചു വിട്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യം പോലീസിനറിയാം.
ഉം, ബോധം.
വേറൊന്നും വേണ്ട, നമ്മുടെ ഇവരുടെ എല്ലാം പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്ന എ ഡി ജി പിയുടെ കാര്യം തന്നെ നമുക്കറിയാലോ.
അതെ.
ഏറ്റവും വലിയ കുറ്റകൃ കൃത്യം ചെയ്തൊരു മനുഷ്യനാണ് അയാൾ. ഇപ്പോൾ പൂരം കലക്കിയത് ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ അയാളെ പറ്റി നമുക്കറിയാം. അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് നമുക്കറിയാം. അതായത് ഒരു കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കുറ്റവാളി തന്നെയാണ് ഈ പോലീസ് തലപ്പത്തിരിക്കുമ്പം. എൻ്റെ താഴെയുള്ളവർ അങ്ങനെ ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
ശരിയാണ്.
അപ്പൊ pinarayi vijayan ഇയാളെ ഒന്നും ഇയാളെ നിയന്ത്രിക്കാൻ പോലും pinarayi vijayan ശ്രമിക്കുന്നില്ല.
സംരക്ഷി ഉം.
മാത്രമല്ല അയാളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് കൂടിയാണ് pinarayi vijayan സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സംരക്ഷിക്കുന്നതിന്
അപ്പം അവർ തമ്മിൽ എന്തെങ്കിലും അന്തർധാര ഉണ്ടെങ്കിൽ അത് നടന്നോട്ടെ, അത് പ്രശ്നമില്ല, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ അത് ജനങ്ങളെ ബാധിക്കുന്നിടത്താണ് അത് പ്രശ്നമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ എ ഡി ജി പിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പോലീസിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും pinarayi vijayan ജാഗ്രത പാലിക്കണമെന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്.
പറയണം.
ഇനിയും അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ ചോദ്യം ചോദിക്കുന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. കാരണം വെച്ചാൽ ഇപ്പം നമ്മുടെ തൊട്ടടുത്തൊരു രാജ്യമുണ്ട്, നേപ്പാൾ എന്ന് പറയുന്ന രാജ്യം.
ഉം.
അവിടെ നടന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട പ്രശ്നങ്ങളാണ്.
അതെ.
ഒരു വിദ്യാർത്ഥിയിൽ നിന്നാണ് തുടങ്ങിയത്. ഇപ്പം ജെൻസി പ്രക്ഷോഭം എന്നാണ് അത് അറിയപ്പെടുന്നത്.
ഉം.
തുടർന്നുണ്ടായ ഒരു സംഭവ വികാസങ്ങൾ നമുക്കറിയാം. അവിടുത്തെ പ്രധാനമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു, ആഭ്യന്തരമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു.
രാജിവെക്കേണ്ടി വന്നു, ആഭ്യന്തരമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു.
അതായത് പ്രധാനമന്ത്രിയൊക്കെ ഹെലികോപ്റ്ററിൽ കയറി തൂങ്ങി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്.
ഇതൊക്കെ ഉം. അതെ.
അപ്പം അത്രയും വലിയൊരു പ്രക്ഷോഭത്തിലോട്ട് ആ രാജ്യത്തെ കൊണ്ടെത്തിച്ചത് ആ രാജ്യത്ത് നിലനിന്നിരുന്ന ഇത്തരം ചില പ്രശ്നങ്ങൾ തന്നെയാണ്. അവരുടെ ജോലിയിൽ ജോലിയില്ലായ്മയുടെ തൊഴിലില്ലായ്മയുടെ ഒക്കെ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പ്രക്ഷോഭം തുടങ്ങുന്നത്. പക്ഷേ ഇവിടെ അതിൻ്റെ എല്ലാം പീക്ക് കഴിഞ്ഞു കഴിഞ്ഞു. അതായത് ഒന്നാമത് യുവ യുവാക്കൾക്ക് ജോലിയില്ല,
ഉം. ഉം.
ഇവിടെ നല്ല വിദ്യാഭ്യാസം കിട്ടുന്നില്ല, നല്ല ജീവിത സൗകര്യങ്ങളില്ല, അങ്ങനെ പല പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ട് ഇവിടുത്തെ കുട്ടികളുടെ ഇടയിൽ, ഈ ജെൻസി എന്ന് പറയുന്ന കുട്ടികൾ വിഭാഗത്തിൻ്റെ ഇടയിൽ.
ഉം.
അതിൻ്റെ കൂട്ടത്തിലാണ് ഇത്തരം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം ഇടപെടലുകൾ കൂടി ഉണ്ടാകുന്നത്, അത് സാധാരണ ജനങ്ങൾക്ക് നേരെ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ജനങ്ങൾ പ്രതികരിക്കും.
ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങും.